തിരക്കു നിറഞ്ഞ ജീവിതമാണ് ഇന്നെല്ലാവർക്കും. അതിനിടയിൽ പലപ്പോഴും സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാനൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. ഉള്ള സമയം ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുന്നവർക്കാണ് ജീവിത വിജയം. Tips for happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. പഴങ്കഞ്ഞിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ പൂർവികരുടെ ആരോഗ്യ രഹസ്യം അതായിരുന്നു എന്ന് പറയാം. ഇന്നത്തെ പോലെ രോഗങ്ങളോ ഹോസ്പിറ്റൽ പോക്കോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയിലുള്ള മാറ്റമാണ് പല പല രോഗങ്ങൾക്കും കാരണം. പക്ഷേ ഇന്നത്തെ ന്യൂ ജനറേഷനിലെ കുട്ടികൾക്ക് ഇതെന്താണെന്ന് പോലും അറിയില്ല എന്നതാണ് സത്യം. പക്ഷേ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജങ്ക് ഫുഡ്സിൻ്റെയും പേരുകളും അവർക്കറിയാം. എൻ്റെ മോൻ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ പൊതുവേ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആരോഗ്യത്തിന് ഒട്ടേറെ ഗുണങ്ങൾ ചെയ്യുന്ന പഴങ്കഞ്ഞിയെ ഇന്നത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ പഴയ കാലത്തേക്ക് ഒരു മടങ്ങിപ്പോകലും കൂടിയാകാം. പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാത്രിയിൽ ബാക്കി വരുന്ന ചോറെടുത്ത് അല്പം വെള്ളമൊഴിച്ച് വയ്ക്കുക. ഇത് പിറ്റേന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അല്പം മോരും ഉപ്പും കാന്താരിമുളകും രണ്ട് ഉള്ളിയും കൂടി ഞെരടി ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ രുചി പറഞ്ഞാൽ മനസ്സിലാവില്ല, കഴിച്ച് തന്നെ നോക്കണം. ഒരു രാത്രി ചോറ് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ചോറിൽ ലാക്റ്റിക് ആസിഡ് ഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം, അയൺ ഇവ ഇരട്ടിയോളമായിട്ട് വർദ്ധിക്കുന്നുമുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ഇത് വളരെയേറെ ഗുണം ചെയ്യുന്നു. വിറ്റാമിൻ B6, B12 എന്നിവയുടെ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾക്ക് പഴങ്കഞ്ഞി കഴിക്കുന്നതിലൂടെ അതിൻ്റെ കുറവ് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും, വലിയ ചിലവില്ലാതെ തന്നെ. നമ്മുടെ ശരീരത്തിന് ഗുണകരമായ പല ബാക്ടീരിയകളെയും വയറിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കാൻ ഇവയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ദഹനം സുഖകരമാവുകയും വയറിൻ്റെ എല്ലാത്തരം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും, അതായത് ദഹനവുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചർമ്മരോഗങ്ങൾ, അലർജി ഇവയൊക്കെ പഴങ്കഞ്ഞി പ്രാതലായി കഴിക്കുന്നവരിൽ ഉണ്ടാകാറില്ല. ഇനി ഒരു സ്പെഷ്യൽ കാര്യം കൂടി പറയാം. പഴങ്കഞ്ഞി കുടിച്ചാൽ പ്രായം തോന്നില്ല അത്രേ. ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കും, അതുപോലെ തന്നെ ചെറുപ്പവും തോന്നിക്കും. ശരീരത്തിൻ്റെ എല്ലാത്തരം ഇൻഫെക്ഷനുകളും വരാനുള്ള സാധ്യത വളരെ കുറവാണ് ഇതുപോലെ പഴങ്കഞ്ഞി കഴിക്കുന്നവരിൽ. BP ഉള്ളവർക്ക് ഒന്നാന്തരം മരുന്നായിട്ട് പഴങ്കഞ്ഞി കഴിക്കാവുന്നതാണ്. നമ്മുടെ പൂർവികരുടെ ആരോഗ്യ രഹസ്യം എന്താണെന്ന് ഇപ്പോൾ പിടികിട്ടിയില്ലേ? നമുക്കും ശീലമാക്കാം ഇത്തരം നാടൻ രുചികൾ.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.